അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മക്രോണിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പം സിമ്പിളായിട്ടൊരു മക്രോണി വെക്കണതാണ് കാണിക്കണത്. അപ്പം ഞാനിത് വേവിക്കാൻ വേണ്ടി കുറച്ച് വെള്ളം സ്റ്റോവ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് മക്രോണി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഉപ്പിട്ട് കൊടുത്തിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതേമാതിരി പശുള്ളതല്ലേ, അപ്പോൾ ഒന്നായിട്ട് കട്ട പിടിക്ക് വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ തൊട്ടി പിടിക്കുള്ളൂ ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് ഇളക്കി കൊടുക്കുക. മക്രോണിയൊക്കെ എല്ലാവരും വെക്കണ തന്നെയാണ് എന്തായാലും കൂടിയിട്ട്. പിന്നെ ഞാൻ ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് സവാള അരിഞ്ഞതാണ് അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി സവാള ഒന്ന് പതുക്കെ ഒന്ന് വാട്ടിയെടുക്കണുള്ളൂ. ഒന്ന് കടിക്കാൻ കിട്ടുന്ന രൂപത്തിൽ വാട്ടിയെടുക്കണം, നല്ല വാട്ടിയെടുക്കണില്ല. ഇനി ഇത് വാടി കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പ് ഇതിക്കനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഉപ്പിട്ടെടുത്തൊന്നും കൂടി ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല അപ്പോൾ ഇത്രയും വാടി വന്നാൽ മതി. ഇതിക്കനെ പിന്നെ തക്കാളി പേസ്റ്റ് ജ്യൂസ് അടിച്ച് നമ്മൾ ഇതിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ടൊമാറ്റോ സോസ് കഴിഞ്ഞിരിക്കണു. ടൊമാറ്റോ സോസ് ഇട്ട് കൊടുക്കുക പിന്നെ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഒന്നും പാടെ ടേസ്റ്റ് ഇട്ടതാണ് ടൊമാറ്റോ സോസാണ്. അപ്പോൾ എന്നിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കുന്നുണ്ട് ഒന്ന്. അപ്പോൾ എത്രയും മതി. ഉള്ളി ഒന്ന് കടിക്കണം, കൂടുതൽ വാടാൻ പാടില്ല ഉള്ളി. അപ്പോൾ ഇതൊക്കെ രണ്ട് തക്കാളി അരിഞ്ഞത് അതും അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ തക്കാളിയും പാടെ ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഈ തക്കാളി ഒന്ന് നല്ലോണം വാടി വരണം. അപ്പോൾ കുട്ടികൾക്കൊക്കെ പിന്നെ സ്കൂൾ ടൈമിലൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാറില്ല ഇങ്ങനെ ഉണ്ടാക്കിയാൽ. ഇതൊക്കെ ഇങ്ങനെ പിന്നെ രണ്ട് സ്പൂൺ മുളക് പൊടി എടുക്കുന്നുണ്ട്, പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുക്കുന്നുണ്ട്. ഇതൊന്നും കൂടി ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ ഗരം മസാലയും പാടെ ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചുടുവെള്ളം ഒഴിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിങ്ങനെ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് മക്രോണി ഇട്ട് കൊടുക്കുക, വേവിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്നുകൂടി ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ ഞാൻ നേരത്തെ ഒരു സ്പൂൺ പഞ്ചസാര മാതിരി ഇട്ട് കൊടുത്തിട്ടില്ലേ.
ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ കാപ്സിക്കയും അതേപോലെ ഗ്രീൻ പീസ് അങ്ങനെ പിന്നെ അങ്ങനെ പച്ചക്കറികളൊക്കെ ഇട്ട് കൊടുക്കുക. അതുപോലെ ഇനി ചിക്കൻ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. പക്ഷേ നമുക്കൊന്നുമില്ലെങ്കിൽ പെട്ടെന്ന് ഇത് ഉണ്ടാക്കിക്കാണ്ട് ഇട്ട് കൊടുക്കുക. ഞാൻ ഒന്നും വേണമെന്നില്ല. ആ കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോൾ എന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ? അപ്പോൾ അത് ഒന്നുമില്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ മതി. അപ്പോൾ അവരത് കഴിച്ചോളും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രേ ഉള്ളൂ.